ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും ഇന്ന് ഷിരൂരിലെത്തും. ഷിരൂരിൽ ഇന്നും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്തിമ തീരുമാനം സാഹചര്യം പരിശോധിച്ച ശേഷമായിരിക്കും. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന്റെ ശക്തി കുറയുന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് കർണാടക സർക്കാർ അധികൃതരും Karwar M L A Satish Krishna സൈലും അറിയിച്ചതായി M K Raghavan M P അറിയിച്ചിരുന്നു. ഷിരൂർ ദുരന്തത്തിൽ അകപ്പെട്ട സഹോദരൻ അർജുനും മറ്റ് രണ്ട് കർണാടക സഹോദരങ്ങൾക്കുമുള്ള തിരച്ചിൽ പുനരാരംഭിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ മൂലം താൽക്കാലികമായി നിർത്തിവെച്ച തിരച്ചിൽ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന്റെ ശക്തി കുറയുന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ പുനരാരംഭിക്കുമെന്ന് കർണാടക സർക്കാർ അധികൃതരും Karwar M L A Satish Krishna സെല്ലും അറിയിച്ചിരുന്നു. പ്രദേശത്തെ കാലാവസ്ഥ താരതമ്യേന ഭേദപ്പെട്ട സാഹചര്യത്തിൽ അർജുനെയും മറ്റു രണ്ടു പേരെയും കണ്ടെത്താൻ സാധിക്കുമെന്ന് അധികൃതരും സതീഷ് സൈലും അറിയിച്ചിരുന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കാം എന്നാണ് എം പി അറിയിച്ചത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ രാവിലെ പുനരാരംഭിക്കും. പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലിറങ്ങി പരിശോധിക്കുന്നത്. അമാവാസി ദിനമായതിനാൽ പുഴയിൽ നിന്നും കടലിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുന്നതിനാൽ ജലനിരപ്പ് താഴ്ന്നത് പ്രയോജനപ്പെടുത്താനാണ് ഇന്നത്തെ തിരച്ചിൽ. രാവിലെ മുതൽ പതിനൊന്ന് മണിവരെയാണ് അനുകൂല സമയം. നേരത്തെ റഡാർ പരിശോധനയിൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗത്ത് ഒരു വലിയ മരം കുടുങ്ങിക്കിടക്കുന്നതായി നേരത്തെ തന്നെ തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. ഈ മരം ഉയർത്താനാണ് ഈശ്വർ മാൽപെയുടെ തീരുമാനം. പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ ഒഴുക്കും കണക്കിലെടുത്ത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അർജുനടക്കം മണ്ണിടിച്ചിൽ കാണാതായ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നിർത്തിയത്. ഇന്നത്തെ തിരച്ചിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിലും കാർവാർ എം എൽ എ അടക്കമുള്ളവരുടെ പിന്തുണയുണ്ട്. അതേസമയം തൃശൂരിലെ യന്ത്രം കൊണ്ടുപോകുന്നതിൽ തീരുമാനമായിട്ടില്ല. അതിനിടെ അർജുന്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തുകയും ചെയ്തു. കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തി അദ്ദേഹം തിരച്ചിൽ പുനരാരംഭിക്കാൻ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിനെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച ദൗത്യമാണ് ഇന്ന് വീണ്ടും പുനരാരംഭിക്കാൻ പോകുന്നത്. ലോറി ഉണ്ടെന്ന് കരുതുന്ന ഗംഗാവലി പുഴയുടെ അടിയിലായിരിക്കും പരിശോധന നടത്തുക. ഷിരൂരിലെ രക്ഷാദൗത്യം പ്രതിസന്ധിയിലാണെന്ന് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഇന്നലെ രാവിലെ പ്രതികരിച്ചിരുന്നു.